ഡി, എന്താ നിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
നിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിന്നെ ഞാൻ ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും കോടതിയിൽ നീ എനിക്കെതിരെ ഒന്നും നീ പറഞ്ഞില്ല. ഇപ്പൊ നീ എൻ്റെ റൂമിൽ വന്ന് സ്ഥിരതാമസമാക്കി. ഇപ്പൊ ഇതേ കൂടെ കിടക്കാൻ നോക്കുന്നു. അതാണ് ഞാൻ ചോദിച്ചത്, എന്താണ് നിന്റെ ഉദ്ദേശം?
ഞാൻ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടോ?
ഇല്ല, എനിക്കൊന്നും കേൾക്കണ്ട. കോടതിയിൽ ഞാനും എൻ്റെ അമ്മയും തോറ്റപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞതാണ്, നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ ക്ഷമിക്കാൻ അവൾക്ക് കുറച്ച് സമയം കൊടുക്കാൻ. എന്നിട്ട് നീ എന്താ ചെയ്തത്? വിഷമിച്ചിരുന്ന അമ്മയെ നീ വീണ്ടും വീണ്ടും കുത്തി നോവിച്ചു. എന്നിട്ട് അവളിപ്പോ എൻ്റെ കൂടെ കിടക്കാൻ വന്നിരിക്കുന്നു. അതിന് എന്നെ കിട്ടുമൊന്നുമില്ല.
എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേക്കോ?
എനിക്കൊന്നും കേക്കണ്ട. ഇവള് വശീകരിക്കാൻ വന്നേക്കുന്നു.
മോഹനേട്ടൻ എന്താ ഇവിടെ കിടന്നുറങ്ങുന്നേ? ഇനി മോഹനേട്ടനെ അവരെ അടിച്ചു പുറത്താക്കിയാ?
രണ്ടുപേരും ഇന്നലെ ഒരുമിച്ചാണല്ലോ കിടന്നത്. പിന്നെ ഈ മോഹനേട്ടൻ മാത്രം എങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് വന്നു? ഗുഡ് മോർണിംഗ് ചേച്ചി.
Good morning. അല്ല ത്രിവേണി, സാധാരണ മോഹനേട്ടൻ മോഹനേട്ടന്റെ റൂമിലാ കിടക്കുന്നത്. ഇതെന്താ പതിവില്ലാതെ താഴെ വന്ന് കിടക്കുന്നേ?
ഇവിടെ ഇപ്പൊ പതിവ് പോലത്തെ കാര്യങ്ങളൊന്നും അല്ലല്ലോ സംഭവിക്കുന്നത്. സാധാരണ അഞ്ചു ചേച്ചി എൻ്റെ ചേച്ചിക്ക് പാര വെക്കലല്ലായിരുന്നോ? പക്ഷെ ഇപ്പൊ നമ്മൾ ടീമായില്ലേ?
അതെ,
എന്തെങ്കിലും പുതിയ രഹസ്യം കിട്ടിയോ?
ഇതുവരെ മായമ്മ രഹസ്യമൊന്നും പറഞ്ഞിട്ടില്ല.
എന്തായാലും ചേച്ചിയുടെ രണ്ട് ചെവിയും അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവണം കേട്ടോ.
പിന്നില്ലാതെ, അത് ഉറപ്പല്ലേ?
അഞ്ജു,
ആ ഇതേട്ടാ.
ഗുഡ് മോർണിംഗ് ചേട്ടാ.
നിന്റെ ചേച്ചിനെ കെട്ടിയതിന് ശേഷേ എനിക്കത്ര ഗുഡ് മോർണിംഗ് അല്ല, ബാഡ് മോർണിംഗ് ആണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ അമ്മക്കും.
ചേട്ടാ, ചേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്.
അതെ, ഞാൻ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ. നിന്റെ ചേച്ചിയില്ലേ, കണ്ണീച്ചോറിയില്ലാത്തോളാണ്. അവളുടെ വക്കാലത്തും കൊണ്ടേ ആരും എൻ്റെ അടുത്ത് വരാൻ നിൽക്കണ്ട.
ഇതെന്ത് സ്വഭാവമാണ്? നമുക്ക് പറയാനുള്ള പോലും കേൾക്കില്ലേ?
മോനേട്ടൻ ഇങ്ങനെ തന്നെയാ, ഒരു പ്രത്യേക ടൈപ്പാ, ആര് പറഞ്ഞാലും കേൾക്കില്ല.
ചേട്ടന്റെ കുറ്റം പറയാണോ? മോഹനേട്ടന് ജനിക്കാതെ പോയ അനിയത്തിയാണ് അഞ്ജു ചേച്ചി എന്നാണ് എല്ലാരും പറയാറ്.
അത് പണ്ടല്ലേ, ഇപ്പൊ ഞാൻ മറുവണ്ണം ചാടിയില്ലേ?
ഉവ്വ ഉവ്വ.
അപ്പൊ എനിക്ക് കുറ്റം പറയാം. ഞാനേ ദേവുവിനെ സ്കൂളിൽ വിടാനുള്ള പണി നോക്കട്ടെ.
പോ പോ. സോറി അമ്മ, ഇന്നലെ ഞാൻ സത്യമല്ല അറിഞ്ഞത്. മോഹനേട്ടനെയും ചേച്ചി ഒന്നിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം. അതിനെനിക്ക് കുറച്ച് സമയം വേണം. അമ്മ ഒന്ന് വെയിറ്റ് ചെയ്യണം.